സ്വാഗതം എല്ലാവർക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ കുറച്ചധികം സെലക്ടഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ എക്സാമിൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇല്ലാത്ത സമയങ്ങളൊക്കെ എന്ത് ചെയ്യുക, എഴുതി വെച്ച കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കണം. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല നല്ല നമുക്ക് എന്തായാലും കിട്ടും എന്ന് ഉറപ്പിച്ചിട്ട് പോകുക. ഓക്കെ, അല്ലാതെ നമുക്ക് ഇത്തവണയും കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നെഗറ്റീവ് അടിച്ചുകൊണ്ട് പോകാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ നിന്നുകൊണ്ടിരുന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവസാന നിമിഷം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വല്ലാതെ ഒരു തരം നെർവസ് ആയി മാറും നിങ്ങൾ. അപ്പോൾ എക്സാം ഹാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം നിങ്ങൾ എന്താകും, ബാക്കോട്ട് അടിക്കും. ഓക്കെ, നമുക്ക് അറിയുന്നത് പോലും ചെയ്യാനായിട്ട് പറ്റില്ല. സോ നമുക്ക് ഓരോ ക്വസ്റ്റൻ ആയിട്ട് നോക്കാം. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ അതിന്റെ വഴിക്ക് പോയിക്കോളും. ഓക്കെ, ചുവടെ പറയുന്നവരിൽ കെ പി എ സി അവതരിപ്പിച്ച ആദ്യത്തെ നാടകം ഏതാണ് എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓക്കെ, ചുവടെ പറയുന്നതിൽ കെ പി എ സി അവതരിപ്പിച്ച ആദ്യത്തെ നാടകം ഓക്കെ, സർവേ കല്ല്, ബുദ്ധി കലശം, പിന്നെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി, അതുപോലെ തന്നെ എൻ്റെ മകനാണ് ശരി. അപ്പോൾ ഇതിൽ കെ പി എ സി അവതരിപ്പിച്ച ആദ്യത്തെ നാടകം ഏത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വളരെ സംശയമില്ലാതെ പറയാൻ പറ്റണം, എൻ്റെ മകനാണ് ശരി. ഓക്കെ, എൻ്റെ മകനാണ് ശരി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നെക്സ്റ്റ്, ചുവടെ പറയുന്നവരിൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഏവ എന്നാണ് ചോദിച്ചത്. തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾ ഏവ, അതായത് നിങ്ങൾക്ക് നാലെണ്ണം ഇവിടെ തന്നിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ നാലും അതിൻ്റെ ചടങ്ങുകളാവാം, അല്ലെങ്കിൽ അതിലുള്ള ചിലത് ഏതെങ്കിലും ചടങ്ങുകളായേക്കാം. നിങ്ങൾ വായിച്ചു നോക്കുക. ഒന്ന് ഇലഞ്ഞിത്തറമേളം, രണ്ട് മഠത്തിൽ വരവ്, മൂന്ന് കുടമാറ്റം, അതുപോലെ നാല് തൂക്ക നേർച്ച. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങളൊക്കെ കേട്ടതായിരിക്കും, ചില കാര്യങ്ങളൊക്കെ കേൾക്കാത്തതാവാം. ഇനി എല്ലാം അറിയുന്നവരുണ്ടാവും, ഒന്നും അറിയാത്തവരുണ്ടാവും. കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇതൊക്കെ വരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ പ്രതീക്ഷയാണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിട്ട് പോവാം. അപ്പോൾ ഏതൊക്കെ വരുവാ ഈ പറയുന്ന പിന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ വരും, അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങുകളായിട്ട് നമുക്ക് എന്തൊക്കെയാ പറയാം. ഒന്ന് ഇലഞ്ഞിത്തറമേളം നിങ്ങൾ കേട്ടതായിരിക്കും അല്ലേ? ഇലഞ്ഞിത്തറമേളം നിങ്ങൾ എന്തായാലും കേട്ടതായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചടങ്ങ് തന്നെയാണ് ഇലഞ്ഞിത്തറമേളം. രണ്ട് മൂന്നാമത്തെ നോക്കി നിങ്ങൾ കുടമാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. തൃശ്ശൂർ പൂരത്തിന്റെ ഒരു വലിയ പ്രധാന ചടങ്ങാണ് കുടമാറ്റം അല്ലേ? അതിലൂടെ മഠത്തിൽ വരവ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അതിൻ്റെ ഒരു ചടങ്ങായിട്ട് വരുന്നതാണ് മഠത്തിൽ വരവ്. പക്ഷെ തൂക്ക നേർച്ച എന്തല്ല, തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ചടങ്ങായിട്ട് നമ്മൾ പറയുന്നില്ല. അപ്പൊ എന്താണ് ചടങ്ങല്ല എന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ഒന്നും രണ്ടും മൂന്നുമാണ് നമ്മുടെ ആൻസർ വരുന്നത്. അതെവിടെയാണ് നോക്കുക, ഒന്ന് രണ്ട് മൂന്ന് ഓപ്ഷൻ എയിൽ തന്നെയുണ്ട്, ഒന്നും രണ്ടും മൂന്നും ഉണ്ട്. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തതിലേക്ക് വരാം. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ഏക കേരളീയൻ ആരാണ്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയിട്ടുള്ള ഏക കേരളീയൻ ആരെന്നാണ്, അതായത് ഏക മലയാളി ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. P J Antony, Shaji N Karun, Madhu, Adoor Gopalakrishnan. ആരായിരിക്കും വരിക? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ഏക കേരളീയൻ എന്ന് ചോദിച്ചാൽ യാതൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. ആൻസർ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനാണ് കേട്ടോ. അടൂർ ഗോപാലകൃഷ്ണനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അടൂർ ഗോപാലകൃഷ്ണൻ. ഇതൊക്കെ ജസ്റ്റ് ജനറൽ നോളജ് പോലെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി എങ്ങനെ വന്നാൽ നമുക്ക് ആ സമയത്ത് എവിടെ കേട്ടൊരു പരിചയത്തിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. അടുത്ത നോക്കിയേ, പ്രാവേ പ്രാവേ പോകരുത്, അതുപോലെ കാക്കേ കാക്കേ കൂടെ എവിടെ എന്നീ കവിതകളൊക്കെ രചിച്ചത് ആര് എന്നാണ് ചോദിച്ചത്. കാക്കേ കാക്കേ കൂടെ എവിടെ എന്നുള്ള കവിത രചിച്ച ആരെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പൊ അവർ അദ്ദേഹം തന്നെയാണ് പ്രാവേ പ്രാവേ പോകരുത് എന്ന് പറയുന്ന തുടങ്ങുന്ന കവിതയും രചിച്ചിട്ടുള്ളത്. പന്തളം കെ പി ബാലൻ എന്നാണ്.
രണ്ട് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, കുമാരനാശാൻ, അതുപോലെ കുഞ്ഞുണ്ണി മാഷ്. അപ്പോൾ ആരാ വരുക ഇതിൽ? ഈ പറഞ്ഞ രണ്ട് കവിതകൾ അല്ലെ, ഈ കവിതയുടെ ശകലമാണ് ഇവിടെ തന്നത്, ചെറിയൊരു ഭാഗമാണ് തന്നത്. അത് രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും ഉണ്ടാകുമ്പോൾ ആൻസർ വരുന്നത് ഉള്ളൂരാണ് അല്ലേ? ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ് രചിച്ചത്. ഓക്കെ, അപ്പോൾ ഇത് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഉള്ളൂർ രചിച്ച കവിതയാണ്. നെക്സ്റ്റ്, നാലു ഭാഗങ്ങളിലായി നാലായിരത്തോളം പേജുകളുള്ള മലയാള നോവൽ ഏതാണ്? നാലു ഭാഗങ്ങളിലായിട്ട് നാലായിരത്തോളം പേജുകളുള്ള മലയാളം നോവൽ ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ നോക്കിയേ, നാലുകെട്ട്, ഏണിപ്പടികൾ, അശ്വമേധം, അവകാശികൾ. നാലുകെട്ട്, ഏണിപ്പേടികൾ, ഏണിപ്പടികൾ, അശ്വമേധം, അതുപോലെ അവകാശികൾ. ഇവരിലെ നാല് ഭാഗങ്ങളിലായിട്ട് നാലായിരത്തോളം പേജുകളുള്ള മലയാളം നോവൽ ഏതാണ് എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആൻസർ പറയാം, ഏതാണ് വരിക? അവകാശികളാണ് കേട്ടോ. അവകാശികൾ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അവകാശികളാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. നെക്സ്റ്റ്, ഭാർഗവി നിലയം എന്ന സിനിമയുടെ തിരക്കഥയ്ക്ക് ആധാരമായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥ ഏതാണ്? ഭാർഗവി നിലയം എന്ന് പറയുന്ന അറിയാലോ ഒരു സിനിമയുണ്ടല്ലോ, അതിന്റെ തിരക്കഥയ്ക്ക് ആധാരമായിട്ടുള്ള മുഹമ്മദ് ബഷീറിന്റെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം, അനർഘ നിമിഷം, നീലവെളിച്ചം, ശബ്ദങ്ങൾ, ഭൂമിയുടെ അവകാശികൾ. ആരാണ് വരുക? അനർഘ നിമിഷം, നീലവെളിച്ചം, ശബ്ദങ്ങൾ, ഭൂമിയുടെ അവകാശികൾ. അപ്പൊ അതിൽ ഭാർഗവി നിലയം എന്ന് പറയുന്നത് ഇവിടുത്തെ നീല ഇങ്ങോട്ട് എടുത്താൽ മതി, നീല വെളിച്ചമാണ് നമ്മുടെ ആൻസർ. ഓക്കെ, നീല വെളിച്ചമാണ് ആൻസർ. അപ്പൊ ഭാർഗവി നിലയത്തിലെ നീല ഇങ്ങോട്ട് എടുത്താൽ മതി, നീല വെളിച്ചമാണ് ആൻസർ. ഓക്കെ, അടുത്തത് വീരവിരാട കുമാര വിഭോ എന്ന കുമ്മി രചിച്ചത് ആരാണ്? വീരവിരാട കുമാര വിഭോ ഇതൊരു കുമ്മിയാണ്. ഓക്കെ, ആ കുമ്മി രചിച്ചത് ആര് എന്നാണ് ചോദിച്ചത്. Swathi Thirunal, K C Kesava Pillai, Attoor Krishna Pisharody, Irayimman Thampi. Okay, അപ്പൊ ഇതിൽ വീരവിരാട കുമാര വിഭോ എന്ന് പറയുന്ന കുമ്മി രചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആൻസർ പറയാൻ പറ്റണം, ഇരയിമ്മൻ തമ്പിയാണ്. ഇരയിമ്മൻ തമ്പിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. ഓക്കെ, ഇരയിമ്മൻ തമ്പിയാണ്. ഓക്കെ, ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന പാട്ടൊക്കെ എഴുതിയതാരാണ്? ഇദ്ദേഹം തന്നെയല്ലേ, ഇരയിമ്മൻ തമ്പിയല്ലേ? അപ്പോൾ വീരവിരാട കുമാര വിഭോ എന്ന കുമ്മി രചിച്ചതും ആരാണ്? ഇരയിമ്മൻ തമ്പിയാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. തോരണ യുദ്ധം താഴെ പറയുന്നവയിൽ ഏത് കലാരൂപമാണ്? തോരണ യുദ്ധം താഴെ പറയുന്നവയിൽ ഏത് കലാരൂപമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തോരണ യുദ്ധം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ എന്താ വരിക? കഥകളി, കൂടിയാട്ടം, മുടിയേറ്റ്, ചവിട്ടുനാടകം. ഓക്കെ, കഥകളി, കൂടിയാട്ടം, മുടിയേറ്റ്, ചവിട്ടുനാടകം. ഈ അവസാന നിമിഷമായതുകൊണ്ടല്ലോ അധിക സമയമെടുത്ത് ടൈപ്പും കാര്യങ്ങളും ചെയ്യാറില്ല, പെട്ടെന്ന് ചെയ്ത് എടുക്കാറാണ്. അപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് മലയാളത്തിൽ വന്നതുകൊണ്ടാണ് അത് കളഞ്ഞിട്ട് പെട്ടെന്ന് ഇംഗ്ലീഷാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് പോയത്. Okay, clear. അപ്പോൾ തോരണ യുദ്ധം എന്ന് പറയുന്ന താഴെ പറയുന്നവയിൽ ഏത് കലാരൂപമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്താ വരിക? എന്താ വരിക? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, കൂടിയാ കൂടിയാട്ടമാണ്. കൂടിയാട്ടം. ഓക്കെ, നമ്മൾ ചെയ്യുന്നത് കൂടുതലും രാത്രികളിലാണ് വീഡിയോ ചെയ്ത് വെക്കുക. രാത്രികളിൽ ഒരുമിച്ച് കണ്ടിന്യൂസ് ഷോർട്ടായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് അതെല്ലാം എഡിറ്റ് ചെയ്ത് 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 ഓരോ ടൈം വെച്ച് ഷെഡ്യൂൾ ചെയ്ത് ഇടലാണ്. നിങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് വരിക. ഓക്കെ, ഇപ്പം ചെയ്യുന്നത് ഏകദേശം ഒരു ഓക്കെ, ഇപ്പം ഏകദേശം ഒരു ഒന്ന് ഇരു ഒന്ന് ഇരുപതായിട്ടുണ്ട് ടൈം. ഓക്കെ, എന്തോ ആവട്ടെ, നോ പ്രോബ്ലം, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. അപ്പോൾ തോരണ യുദ്ധം എന്ന് പറയുന്നത് കൂടിയാട്ടവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. Okay, clear. അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ട ആദ്യ ചടങ്ങായിരുന്നു പാണ്ടിയിലേക്ക് എഴുതുക എന്നുള്ളത്? താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ട ആദ്യ ചടങ്ങായിരുന്നു പാണ്ടിയിലേക്ക് എഴുതുക എന്നുള്ളത്? ഓപ്ഷൻ നോക്കാം. അത്തച്ചമയം, തൃശ്ശൂർ പൂരം, മാമാങ്കം, കടവല്ലൂർ അന്യോന്യം. അപ്പോൾ എന്താണ് ചോദിച്ചത്? പാണ്ടിയിലേക്ക് എഴുതുക, പാണ്ടിയിലേക്ക് എഴുതുക എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ പാണ്ടിയിലേക്ക് എഴുതുക എന്നുള്ളത്, ഓക്കെ, പാണ്ടിയിലേക്ക് എഴുതുക എന്നുള്ളത് എന്താ ചോദിച്ചത്? ഏതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചടങ്ങാണ് എന്നാണ് ചോദിച്ചത്. ഏതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ചടങ്ങാണെന്നാണ് ചോദിച്ചത്. അപ്പൊ പാണ്ടിയിലേക്ക് എഴുതുക അറിയുന്നവരുണ്ടാവും. ഓപ്ഷൻ മാമാങ്കമാണ് ആൻസർ കേട്ടോ. മാമാങ്കത്തിന്റെ ചടങ്ങാണ് പാണ്ടിയിലേക്ക് എഴുതുക എന്ന് പറയുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ക്ലിയർ എന്ന് വിചാരിക്കുന്നു. മാമാങ്കം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഗായകൻ എന്ന് വിശേഷിക്കപ്പെട്ട കവി ആരാണ്? ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഗായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവി. ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ബാക്കിയുള്ളത് വരില്ല എന്നുള്ളതല്ല, ഇത് കുറച്ചും കൂടി ഒരു റയർ ക്വസ്റ്റൻ ആണ്. Kumaranasan, Ulloor S Parameswara Iyer, Vallathol G Sankarakurup. അപ്പൊ ഇതിൽ ആരാണ് ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഗായകൻ എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലെ? ആൻസർ ഏതാണ്? നിങ്ങൾ അറിഞ്ഞിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കും. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വള്ളത്തോളാണ്. വള്ളത്തോളാണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് നോക്കുക. ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ഗായകൻ. നെക്സ്റ്റ്, ഒരു സ്ഥലത്ത് കഥകളി ഉണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങ് ഏതാണ്? ഒരു സ്ഥലത്ത് കഥകളി ഉണ്ട് എന്ന് അറിയിക്കുന്ന ചടങ്ങ് ഏത് എന്നാണ് നമ്മൾ ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, അരങ്ങുകേളി, കേളികൊട്ട്, തോടയം, അതുപോലെ ധനാശി. അരങ്ങുകേളി, കേളികൊട്ട്, തോടയം, ധനാശി. ഇവരിൽ ഒരു സ്ഥലത്ത് കഥകളി ഉണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വരുന്നത് എന്താ വരിക? ചിലപ്പോൾ നമുക്ക് ധനാശി എന്നൊക്കെ തോന്നും, ഇത് കഥകളിയുമായി ബന്ധപ്പെട്ട ഒരു ശൈലിയാണ് ധനാശി പാടുക എന്നൊക്കെ നമ്മളൊന്ന് പഠിച്ചിട്ടുണ്ടല്ലോ, അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ. പക്ഷേ കഥകളി ഉണ്ടെന്ന് അറിയിക്കുന്ന ചടങ്ങ് ചോദിച്ചാൽ എന്താണ് വരിക? കേളികൊട്ടാണ് ആൻസർ. കേളികൊട്ട് എന്നുള്ളതാണ് ആൻസർ കൊടുത്തിരിക്കുക. നെക്സ്റ്റ്, അമ്പലപ്പുഴ ശ്രീ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട വള്ളംകളി ഏതാണ്? അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ട വള്ളംകളി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പായിപ്പാട്ട് വള്ളംകളി, ആറന്മുള നെഹ്റു ട്രോഫി, അതുപോലെ ചമ്പക്കുളം മൂലം വള്ളംകളികൾ. ഏതാണ് വരിക? അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട വള്ളംകളിയാണ്. വള്ളസദ്യയൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ് തോന്നുന്നത്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. ആ ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. ഈ അമ്പലപ്പുഴ പാൽപ്പായസം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഫേമസ് ആണെന്ന് തോന്നുന്നില്ല. അതിന്റെ ചുറ്റുവട്ടത്തിലെ ആളുകളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. ഞാനിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുവരെ അവിടെ പോകാനോ അത് ടേസ്റ്റ് ചെയ്യാനോ പറ്റിയിട്ടില്ല. ഒരു പറ്റിയ ആ ഭാഗത്തേക്ക് വരണം ഒരു ദിവസം. നെക്സ്റ്റ്, രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാള കവി ആരാണ്? രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തപ്പെട്ട ചെയ്ത മലയാള കവി ആര് എന്നാണ്. ഓപ്ഷൻ നോക്കാം നമുക്ക്. വള്ളത്തോൾ നാരായണ മേനോൻ, അതുപോലെ ഉള്ളൂർ പരമേശ്വര അയ്യർ, പിന്നെയോ ജി ശങ്കരക്കുറുപ്പ്, അതുപോലെ തന്നെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ജി ശങ്കരക്കുറുപ്പ് അതുപോലെ തന്നെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ആരാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത മലയാള കവി ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ആൻസർ വരുന്നത് എന്താണ്?
സംശയം ഉണ്ടാവാൻ പാടില്ല. കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ് വരിക? രാജ്യസഭയിലേക്കാണ്. രാഷ്ട്രപതി രാജ്യസഭയിലേക്കാണ് നാമനിർദ്ദേശം ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ജി ശങ്കരക്കുറുപ്പിനാണ്, ജി ശങ്കരക്കുറുപ്പിനാണ് എന്നുള്ള കാര്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ജി ശങ്കരക്കുറുപ്പിനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, നെക്സ്റ്റ്, കേരളത്തിലെ അന്തർദേശീയ ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്ന സ്ഥാപനം ഏതാണ്? കേരളത്തിലെ അന്തർദേശീയ ചലച്ചിത്രോത്സവം ഓക്കെ കേരളത്തിലെ അന്തർദേശീയ ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്ന സ്ഥാപനം ഏത് എന്നാണ്. ഓക്കെ, നമ്മൾ പെട്ടെന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നം വരും. പോയി, കറണ്ട് പോയി, കുഴപ്പമില്ല. അപ്പോൾ കേരളത്തിലെ അന്തർദേശീയ ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്ന സ്ഥാപനമാണ് ചോദിച്ചിരിക്കുന്നത്. Chitranjali studio, K S F D C, അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി, അതുപോലെ സംഗീത നാടക അക്കാദമി എന്നിങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാ വരിക? നിങ്ങൾക്കിപ്പോൾ റീസെൻ്റ് ആയിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ട് ട്രിവാൻഡ്രത്തെ ചലച്ചിത്ര എന്താ പറയുക നമ്മുടെ ചലച്ചിത്രോത്സവം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലെ? പ്രേംകുമാറാണ് ചലച്ചിത്ര ഏതോ ഒന്നിൻ്റെ ചെയർമാൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് നട സംഘടിപ്പിക്കുന്ന ആരാണ്? ചലച്ചിത്ര അക്കാദമി തന്നെയാണ് കേട്ടോ. കേരള ചലച്ചിത്ര അക്കാദമി തന്നെയാണ് നമ്മുടെ ചലച്ചിത്രോത്സവം സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇന്നത്തെ അല്ല, സോറി, ഈ ഒരു സെഷനിലെ അവസാന ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ. പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയെ ആധാരമാക്കിയുള്ള ചലച്ചിത്രം ഏതാണ്? പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയെ ആധാരമാക്കിയുള്ള ചലച്ചിത്രം ഏതെന്നാണ്? നിർമാല്യം, കടവ്, ഓർക്കപ്പുറത്ത്, എന്ന് സ്വന്തം ജാനകിക്കുട്ടി, എന്ന് സ്വന്തം ജാനകിക്കുട്ടി. അപ്പൊ ആൻസർ എന്താ വരുക? പള്ളിവാളും കാൽച്ചിലമ്പും എന്ന ചെറുകഥയെ ആധാരമാക്കിയുള്ള ചലച്ചിത്രമാണ് നിർമാല്യം. ഓക്കെ, നിർമാല്യം എന്നാണ് നമ്മൾ പറയുന്നത് അതിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. സമയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ കറണ്ട് വരുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് രണ്ടെണ്ണം കൂടെ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിലേ വന്നേക്കാം. ഓക്കെ, കുഴപ്പമില്ല, നോക്കാം നമുക്ക്. അടുത്ത സെഷനിൽ അടുത്ത സെഷനിൽ കാണാം. നിങ്ങൾ എന്തായാലും എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാ സമയത്തൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Okay okay thank you thank you.